ലോകത്തെ നടുക്കിയ റോക്കറ്റ് അപകടങ്ങൾ. പ്രോട്ടോൺ എം റോക്കറ്റ് 2013. റഷ്യയുടെ അഭിമാന പദ്ധതിയായിരുന്നു പ്രോട്ടോൺ. റഷ്യൻ ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റത്തിനു വേണ്ടി 75 മില്യൺ മുടക്കി നിർമ്മിച്ച 3 സാറ്റലൈറ്റുകളുമായി പറന്നുപൊങ്ങിയ റോക്കറ്റ് വിക്ഷേപണത്തറയിൽ നിന്ന് ഉയർന്നു പൊങ്ങി 17 സെക്കൻഡുകൾ കൊണ്ട് 2.5 കിലോമീറ്റർ ഉയരം വരെ സഞ്ചരിച്ചെങ്കിലും തീപിടിച്ചു പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആൾനാശം സംഭവിച്ചില്ലെങ്കിലും ഹെപ്റ്റൈൽ എന്ന 172 മെട്രിക് ടൺ ടോക്സിക് ഇന്ധനം വിഷമേഘങ്ങളെ സൃഷ്ടിച്ചത് ആശങ്ക പടർത്തി. SpaceX Starship SN9 2021. ശതകോടീശ്വര വ്യവസായി എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും ബഹിരാകാശ സഞ്ചാരികളെയും അവർക്കാവശ്യമായ വസ്തുക്കളും കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ട് വികസിപ്പിക്കുന്ന റോക്കറ്റാണ്. എന്നാൽ ഭൂമിയിൽ നിന്ന് ഉയർന്നു പൊങ്ങി 10 കിലോമീറ്റർ താണ്ടിയ ശേഷം തിരിച്ച് ലാൻഡ് ചെയ്യിക്കാനുള്ള ശ്രമത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്പേസ് എക്സ് ഇപ്പോഴും പരിശ്രമം തുടരുന്നുണ്ട്. NASA Antares rocket. NASA നേതൃത്വം നൽകിയ ആൻഡ്രേസ് റോക്കറ്റ് പദ്ധതിയിൽ 16 ലോഞ്ചിങ്ങുകളായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അതിൽ അഞ്ചാമത്തെ ലോഞ്ചിംഗ് ആണ് പരാജയപ്പെട്ടത്. ടർബോ പമ്പിലുണ്ടായ പ്രശ്നം മൂലം 6 സെക്കൻഡുകൾക്കുള്ളിൽ ഭീകരശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അമേരിക്കയുടെ തന്നെ മറ്റൊരു പരാജയമാണ് ജൂണോ സെക്കൻഡ് റോക്കറ്റ് എക്സ്പ്ലോഷൻ. ഈ പദ്ധതിയിൽ പല ലോഞ്ചിങ്ങുകളും പരാജയമായിരുന്നു. എന്നിരുന്നാലും 1950-കളിലെ ബൃഹത്തായ പരീക്ഷണങ്ങൾ തന്നെയായിരുന്നു ജൂണോ പദ്ധതികൾ.
Coming over safety at that altitude. Here's a view from the other side.
And the United States promptly
Vanguard TV3 യുഎസിന്റെ മറ്റൊരു പരീക്ഷണം. 6 ഇഞ്ച് വലിപ്പവും 3 പൗണ്ട് മാത്രം ഭാരവുമുള്ള ചെറിയ സാറ്റലൈറ്റുമായി പറന്നുപൊങ്ങിയ വെങ്ങാർഡ് 3 പക്ഷേ US navy വിക്ഷേപിച്ച ഉടനെ തന്നെ 4 അടി ഉയരത്തിൽ വെച്ച് എഞ്ചിൻ തകരാറ് മൂലം അഗ്നിഗോളമായി മാറുകയായിരുന്നു.
Third stages.
Rocket പരീക്ഷണങ്ങളിൽ പക്ഷേ നഷ്ടങ്ങളുടെ കണക്കെടുക്കാറില്ല. അത് ഭാവിക്ക് വേണ്ടിയുള്ള മൂലധനമായി കണക്കുകൂട്ടാർ മാത്രമാണ്.